നന്ദുവിനിപ്പോ വന്നിരിക്കുന്നത് നല്ലൊരു പ്രപ്പോസലാണ്. ഇതെനിക്ക് നടത്തണം ആദർശേട്ടാ. എന്റെയും ചേച്ചിയുടെയും കല്യാണം നടത്തിയതോടെ കടം തീരാതിരിക്കുവാ എന്റെ അച്ഛൻ. അതുകൊണ്ട് അച്ഛന്റെ കയ്യിൽ പണമൊന്നും ഉണ്ടാവില്ല. നമുക്ക് ഈ കല്യാണം നടത്തിയാലോ എന്ന് നയന പറയുമ്പോ, അതിന് നീ എന്തിനാ വിഷമിക്കുന്നേ, ഞാനില്ല നിന്റെ കൂടെ. നന്ദു എന്റെ കൂടി അനിയത്തിയല്ലേ നയനെ, അപ്പോ അവളുടെ കല്യാണം നടത്തി കൊടുക്കേണ്ടത് ചേട്ടനായ എന്റെ ഉത്തരവാദിത്വമല്ലേ? എത്ര ലക്ഷം ചെലവായാലും ശരി, ഈ കല്യാണം ഞാൻ ആർഭാടമായി തന്നെ നടത്തും എന്ന് ആദർശ് വാക്കു കൊടുക്കുന്നുണ്ട്. പിന്നീട് ദേവയാനി വന്ന്, മോളെ നയനെ, നീ സങ്കടപ്പെടാതിരിക്ക്, നന്ദുവിന്റെ വിവാഹം ആർഭാടത്തോടെ തന്നെ നടക്കും. കൂടാതെ എന്റെ സ്വർണത്തിൽ നിന്നും കുറച്ചൊക്കെ ഞാനും തരാം. ഞാൻ തരുന്നത് നീ കുറവായിട്ടൊന്നും വിചാരിക്കണ്ട എന്നൊക്കെ ദേവയാനി പറയുന്നത് അനാമികയും രേവതിയൊക്കെ ഒളിച്ചു നിന്നും കേൾക്കുകയാണ്. അമ്മ കേട്ടില്ലേ, ആദർശേട്ടനും വല്യമ്മയും കൂടി ആ നന്ദുവിനെ കെട്ടിക്കാൻ പോവാ, ഇവിടത്തെ പണവും സ്വർണവും ഉപയോഗിച്ച്. അതൊക്കെ ഞാൻ അനുഭവിക്കേണ്ട മുതലല്ലേ അമ്മ? ഈ വീട്ടിലെ മരുമകള് ഈ ഞാനല്ലേ, അല്ലാതെ നന്ദു അല്ലല്ലോ. ഈ കല്യാണം നടക്കരുതമ്മ എന്നൊക്കെ അനാമിക പറയുമ്പോ മോള് പറഞ്ഞതിലും കാര്യമുണ്ട്. അങ്ങനെ അനന്തപുരിയിലെ സ്വർണവും കാശും കൊണ്ട് അവളുടെ കല്യാണം നടക്കണ്ട. കൂടാതെ അവളെ കെട്ടാൻ പോകുന്നത് വലിയ കൊമ്പത്തെ ചെക്കനാണെന്നാ കേട്ടെ. ഈ കല്യാണം ഉടനെ മുടക്കിയേ പറ്റൂ എന്ന് പറയുവാണ് രേവതി. അതേസമയം നന്ദു അനിയുടെ ഫോട്ടോ നോക്കി കരയുകയാണ്. അത് കണ്ടോണ്ട് നവ്യ വന്ന്, എന്താ നന്ദു ഇത്, ഒരാഴ്ച കഴിഞ്ഞാ നിന്റെ വിവാഹമാണ്, എന്നിട്ട് നീ അനിയെ തന്നെയാണോ മനസ്സിലിട്ടിരിക്കുന്നെ? നിന്നെ ഇനി കെട്ടാൻ പോകുന്ന ഒരു ചെറുക്കനുണ്ട്, അവനെക്കുറിച്ചായിരിക്കണം നീ ഇനി ചിന്തിക്കേണ്ടത് എന്നൊക്കെ അവളെ ഉപദേശിക്കുവാണ് നവ്യ. പിന്നീട് രേവതിയും അനാമികയൊക്കെ മുത്തശ്ശനെ കാണുകയാണ്. മൂർത്തി സാറ് ഇതൊന്നും അറിയുന്നില്ലേ? ആ നന്ദുന്ന് പറയുന്നവൾക്ക് എന്തിനാ ഇവിടത്തെ കാശുകൊണ്ട് കല്യാണം നടത്തി കൊടുക്കുന്നേ? അതെന്താ അവളുടെ അച്ഛന് ഇതൊന്നും നടത്താനുള്ള പണമില്ലേ? ആ ഗോവിന്ദെന്ന് പറയുന്നവൻ അയാൾ ഇത്രയും ഗതികെട്ടവനാണോ എന്നൊക്കെ വേണു ചോദിക്കുന്നുണ്ട്. അത് കേട്ട് നയന വന്ന്, എന്റെ അച്ഛനെ കുറിച്ച് പറയാൻ നിങ്ങൾക്ക് എന്ത് യോഗ്യതയാ ഉള്ളത്? ഈ വീട്ടിലേക്ക് ആരും തന്നെ സഹായിച്ചില്ലെങ്കിലും ഞാൻ എന്റെ അനിയത്തിയുടെ കല്യാണം നടത്തിക്കോളാം എന്ന് മറുപടി കൊടുക്കുവാണ്. നിങ്ങൾ ഇനി എന്തൊക്കെ പ്രശ്നം ഉണ്ടാക്കിയാലും ശരി, നന്ദുമോൾക്ക് സ്വർണവും പണവും ഞങ്ങൾ കൊടുത്തിരിക്കും. വേണുവിന്റെ വീട്ടിൽ നിന്ന് പണം എടുത്തിട്ടല്ല നന്ദുവിന്റെ വിവാഹം കഴിക്കുന്നേ. ഈ കല്യാണം നടത്തുന്നത് എന്റെ ആദർശ് മോനാണ് എന്ന് പറയുവാണ് ദേവയാനി. എന്താ ദേവേച്ചി ഇത്? ഒരു കല്യാണം ആർഭാടമായി നടത്താൻ കുറഞ്ഞത് ഒന്ന് രണ്ട് കോടിയെങ്കിലും ചെലവാക്കേണ്ടി വരും. ആ മൊട്ടച്ചിയുടെ കല്യാണം നടത്താൻ ഇത്രയൊക്കെ പണം ചെലവാക്കണോ? അങ്ങനെ രേവതി ചോദിക്കുന്നുണ്ട്. രേവതി പറഞ്ഞതാ ശരി. എനിക്കാണെങ്കി ആ നന്ദുവിനെ കണ്ണെടുത്താ കണ്ടൂടാ. എന്നിട്ട് അവളുടെ കല്യാണം നടത്താൻ ഈ വീട്ടിലെ ആൾക്കാർ പണം കൊടുക്കുന്നൂന്ന്. ഇത് കൊടുക്കാൻ ഞാൻ സമ്മതിക്കില്ല എന്ന് പറഞ്ഞ് ജാനകി പ്രശ്നം ഉണ്ടാക്കുന്നുണ്ട്. ജാനകി വായടച്ച് മിണ്ടാതിരിക്കുന്നതാ നിനക്കൊക്കെ നല്ലത്. നിന്നെ ഞാൻ കല്യാണം കഴിച്ചത് ഒരു ചില്ലിക്കാശ് സ്ത്രീധനം വാങ്ങാതെയല്ലേ? നിന്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന പണം ഉപയോഗിച്ചല്ല നന്ദുവിന്റെ കല്യാണം നടത്തുന്നേ. അതുകൊണ്ട് ഈ കാര്യത്തില് നീ തലയിടേണ്ട ജാനകി. അങ്ങനെ അവരുടെ ഭർത്താവ് ഉപദേശിക്കുകയാണ്.
ആദർശെ, നീ ഇവര് പറയുന്നതൊന്നും എടുക്കണ്ട. നാളെ തന്നെ നന്ദുമോളെയും കൂട്ടിക്കൊണ്ട് നമുക്ക് സ്വർണ്ണം എടുക്കാൻ പോണം. നയനെ, നീ ഇക്കാര്യം നിന്റെ വീട്ടിൽ വിളിച്ചു പറഞ്ഞേക്ക്. അങ്ങനെ ദേവയാനി പറഞ്ഞത് കേട്ട് അനാമികയ്ക്ക് നല്ല ദേഷ്യം വരുന്നുണ്ട്. പിന്നീട് അവര് നന്ദുവിനെ കെട്ടാൻ പോകുന്ന ചെക്കന്റെ വീട്ടിലേക്ക് നമ്പർ കളക്ട് ചെയ്ത് വിളിക്കുവാണ്. അനിയും നന്ദുവും തമ്മിൽ ഇഷ്ടത്തിലാണെന്ന് അനാമിക പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അതോടെ നന്ദുവിന്റെ സ്വഭാവം ശരിയല്ലെന്ന് തെറ്റിദ്ധരിച്ച് അവൻ ആ കല്യാണത്തിൽ നിന്നും പിന്മാറുകയാണ്. അങ്ങനെ നന്ദുവിന്റെ കല്യാണം മുടക്കുവാണ് അനാമിക. എന്റെ ഭർത്താവും അവളും തമ്മിൽ ഇപ്പോഴും അടുപ്പത്തിലാണെന്നാ ഞാൻ പറഞ്ഞു കൊടുത്തിരിക്കുന്നെ. ഇനി അവളെ കെട്ടാൻ ഒരുത്തനും മുന്നോട്ട് വരില്ലമ്മേ എന്ന് പറഞ്ഞ് അനാമിക സന്തോഷിക്കുന്നുണ്ട്. തന്റെ കല്യാണം മുടങ്ങിയതറിഞ്ഞ് വീട്ടുകാരൊക്കെ ഒരുപാട് സങ്കടപ്പെട്ടെങ്കിലും നന്ദുവിന് അത് കേട്ടപ്പോ ഒരുപാട് ആശ്വാസമാവുന്നുണ്ട്. ഇതിന് പിന്നിൽ ആരാണെന്ന് എനിക്ക് മനസ്സിലായിട്ടുണ്ട്. എടി അനാമികെ, നീയല്ലേ ആ നന്ദുവിന്റെ കല്യാണം മുടക്കിയത് എന്ന് ചോദിച്ചുകൊണ്ട് അനി വരികയാണ്. അല്ല മോനെ, ഇത് വേറെ ആരോ ചെയ്ത പണിയാണ്. നന്ദുവിന്റെ കല്യാണം നടന്നു കാണാനാ ഞാനും എന്റെ മോളും ആഗ്രഹിക്കുന്നത്. അങ്ങനെയുള്ള ഞങ്ങള് നന്ദുമോള് ജീവിതത്തിൽ നിന്ന് പോയാ അത്രയും ആശ്വാസമായിട്ടാ കരുതുന്നേ. അപ്പോ ഞങ്ങൾ ഈ കല്യാണം മുടക്കോ എന്ന് ചോദിക്കുവാണ് രേവതി. നിങ്ങളിങ്ങനെ കള്ളം പറഞ്ഞ് ബുദ്ധിമുട്ടണ്ട. നന്ദുവിനെ കുറിച്ച് ഇല്ലാത്തത് പറഞ്ഞു കൊടുത്തത് അനാമിക തന്നെയാണ്. ആ ചെറുക്കന്റെ വീട്ടിൽ ഞാൻ ഇന്ന് പോയിട്ടുണ്ടായിരുന്നു. അവനെ വിളിച്ചിരിക്കുന്ന നമ്പർ അനാമികയുടെ നമ്പർ തന്നെയാണ്. ഞാനും നന്ദുവും തമ്മിൽ ഇഷ്ടത്തിലാണെന്നൊക്കെ ഇവള് തന്നെ അവർക്ക് പറഞ്ഞു കൊടുത്തേ. അങ്ങനെ അനി പറയുന്നത് കേട്ട് അനാമിക ആകെ ഷോക്കായി നിൽക്കുവാണ്. അതനി, എനിക്കൊരു തെറ്റുപറ്റിപ്പോയടാ, നീ എന്നോടൊന്ന് ക്ഷമിക്ക് എന്ന് അനാമിക പറയുമ്പോ, ഇല്ലടി, നീ എന്നോടാണ് ഇത് കാണിച്ചെങ്കിൽ ഞാൻ ചിലപ്പോ ക്ഷമിക്കുമായിരുന്നു. പക്ഷെ ഒന്നും അറിയാത്ത നന്ദുവിന്റെ ജീവിതം വെച്ചാ നീ ഇപ്പൊ കളിച്ചിരിക്കുന്നേ. ഇതിന് നിന്നോട് ഞാൻ ഒരിക്കലും ക്ഷമിക്കില്ലടി എന്ന് പറയുവാണ് അനി. എല്ലാം കേട്ടോണ്ട് നയൻ അങ്ങോട്ടേക്ക് വരുവാണ്. എടി അനാമികെ, നീ കാരണം നെഞ്ചുപൊട്ടി പെടയോ എന്റെ അച്ഛൻ. സ്വന്തം മകളുടെ ജീവിതം തകർന്നത് മുന്നിൽ കണ്ട ഒരു അച്ഛന്റെ വേദന നിനക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല. നിന്നോട് എന്ത് തെറ്റാടി എന്റെ വീട്ടുകാർ ചെയ്തേ എന്ന് ചോദിച്ചുകൊണ്ട് നയന അനാമികയെ പുത്രി അടിക്കുവാണ്. ഇവളെ തല്ലിയിട്ടൊന്നും ഒരു കാര്യമില്ല നയന മോളെ, പിടിച്ച് പുറത്താക്കുകയാ ചെയ്യേണ്ടത്. പക്ഷെ അത് ചെയ്യേണ്ടത് നമ്മളൊന്നുമല്ലല്ലോ, ജാനകിയും അവരുടെ മകനുമല്ലേ. അവരത് ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല എന്ന് ദേവയാനി പറയുമ്പോ, വല്യമ്മ പേടിക്കണ്ട, ഇനി എന്റെ ഭാര്യ എന്ന് പറയുന്നവളെ കൊണ്ട് ആർക്കൊരു ശല്യം ഉണ്ടാവില്ല. ഇവളെ ഇനി എന്നേക്കുമായിട്ട് എനിക്ക് വേണ്ട വല്യമ്മേ. അങ്ങനെയൊക്കെ അനി പറയുന്നുണ്ട്. അതെങ്ങനെ ശരിയാവും മോനെ? ഇങ്ങനെ രണ്ടു വഴിക്ക് പിരിയാനാണോ നിങ്ങളുടെ കല്യാണം ഞങ്ങൾ നടത്തി തന്നെ? എന്ത് പ്രശ്നമുണ്ടെങ്കിലും അതൊക്കെ നമുക്ക് പറഞ്ഞു തീർക്കാം മോനെ എന്നൊക്കെ ജാനകി ഉപദേശിക്കുവാണ്. അമ്മ ഒരക്ഷരം മിണ്ടരുത്. അമ്മ കാരണമാണ് എന്റെ ജീവിതം ഇങ്ങനെ തകർന്ന് തരിപ്പണമായത്. അമ്മയുടെ ഒരു ഉപദേശവും ഇനി എനിക്ക് കേൾക്കണ്ട. അങ്ങനെ നന്ദു മറുപടി കൊടുക്കുമ്പോ, എന്നെ ഒഴിവാക്കിയിട്ട് ആ നന്ദുവിനെ കെട്ടാനായിരിക്കും ഇവന്റെ മനസ്സിലിരിപ്പ്. എന്നാലേ നിന്റെ ജീവിതത്തിന്ന് ഞാൻ ഒരിക്കലും ഒഴിഞ്ഞു തരില്ലടാ എന്ന് അനാമിക പറയുന്നുണ്ട്. അതെടി, നിന്നെ സഹിക്കുന്നതിലും ഭേദം ആ നന്ദുവിനെ കല്യാണം കഴിച്ച് സുഖമായിട്ട് ജീവിക്കുന്നത് തന്നെയാ എന്ന് അനി പറയുന്നത് കേട്ടോണ്ട് നന്ദു കയറി വരുന്നുണ്ട്. അനി വേണ്ട, ആവശ്യമില്ലാത്ത കാര്യങ്ങളൊന്നും നീ സംസാരിക്കണ്ട.
എന്ന് നന്ദു പറയുമ്പോ, ആവശ്യമില്ലാത്ത കാര്യങ്ങളല്ല നന്ദു, ആവശ്യമുള്ള കാര്യങ്ങൾ തന്നെയാ ഞാനിപ്പോ പറഞ്ഞേ. ഇനി എനിക്ക് ഇവളെ ഭാര്യയായിട്ട് കാണാൻ പറ്റില്ല എന്ന് പറയുവാണ് അനി. എന്നെ കല്യാണം കഴിക്കാൻ വേണ്ടിയാണോ നീ ഇവളെ ഒഴിവാക്കുന്നേ? എന്നാ ആ കല്യാണം ഒരിക്കലും നടക്കില്ല അനി, ഇതിന് ഞാൻ സമ്മതിക്കില്ല എന്ന് അനി പറയുമ്പോ, അതിന് നിന്റെ സമ്മതം എനിക്ക് വേണ്ട നന്ദു. അനാമിക എന്റെ ജീവിതത്തിൽ നിന്ന് ഒഴിഞ്ഞു പോകാനും നീ എന്റെ ഭാര്യയായി കടന്നു വരാനുമാണ് ദൈവത്തിന്റെ വിധിയെങ്കിൽ അതെപ്പോഴായാലും സംഭവിച്ചിരിക്കും. അതുവരെ ഞാൻ കാത്തിരുന്നോളാം എന്ന് പറഞ്ഞുകൊണ്ട് അനി അവിടെ നിന്ന് പോവാണ്. ആദർശേട്ടാ, നിങ്ങൾ കേട്ടില്ലേ, അനി അവനിപ്പോഴും നന്ദു തന്നെയാ മനസ്സിലുള്ളത് എന്ന് നയന പറയുമ്പോ അതിലവനെ തെറ്റു പറയാൻ പറ്റുമോ നയനെ? അതുപോലെയല്ലേ അനാമികയുടെ പെരുമാറ്റം, ഒരാൾക്കും അവളുടെ സ്വഭാവം സഹിക്കാൻ പറ്റില്ല എന്ന് ആദർശ് മറുപടി കൊടുക്കുവാണ്. അനാമികയും അവളുടെ അമ്മയും കൂടി ഇരിക്കുമ്പോ ദേവയാനി അതിലൂടെ നടന്നു വരുന്നുണ്ട്. ചില ക്ഷുദ്രജീവികളെ ഈ വീട്ടിൽ നിന്ന് അടിച്ചു കളഞ്ഞിട്ട് ഈ വീട് ശുദ്ധികലശം ചെയ്യണം. എത്രയും പെട്ടെന്ന് അത് സാധിക്കാൻ വേണ്ടി ഞാൻ നേർച്ചയും വഴിപാടും ഒക്കെ നേരുന്നുണ്ട് എന്ന് പറയുവാണ്. വല്യമ്മ എന്ത് നേർച്ച നേർന്നാലും ഞാൻ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങി പോവില്ല. അനിയുടെ ഭാര്യയായി തന്നെ ഞാൻ ഇവിടെ തുടരും. പിന്നെ എന്റെ മനസ്സിലിരിപ്പ് വല്യമ്മയ്ക്കറിയാലോ എന്ന് അനാമിക പറയുമ്പോ, നിന്റെ മനസ്സിലിരിപ്പ് എന്തായാലും ശരി, അനിമോൻ അവന്റെ ജീവിതത്തില് നിന്നെ ഒരിക്കലും ഭാര്യയായി അംഗീകരിക്കാൻ പോകുന്നില്ലടി. നീയും നിന്റെ അമ്മയും മനസ്സ് മാറുന്നതുവരെ ഇവിടെ ഇരിക്കേയുള്ളൂ. എന്റെ ആദർശ് മോനെ പോലെ നല്ല സ്വഭാവക്കാരനാ അനിമോനും. അവന് ചേരുന്ന ഒരു ഭാര്യയല്ല നീ, അത് നീ മനസ്സിലാക്ക് എന്ന് മറുപടി കൊടുത്ത് ദേവയാനി അവിടെ നിന്ന് പോവാണ്.